ഞാൻ ഇന്ന് റെജിയുടെ കഥയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയം, കുറച്ചുകൂടി വിശദീകരിച്ച് പറഞ്ഞാൽ മൂഞ്ചി കുത്തിയിരിക്കുന്ന സമയം. ഞാൻ കാണാൻ അത്യാവശ്യം സുന്ദരനാണ്. കുഞ്ഞിലേ മുതൽ നന്നായി കഴിച്ചും ആറ്റിൽ നീന്താൻ പോയും പാടത്ത് കളിക്കാൻ പോയും ഉണ്ടാക്കിയ നല്ല സൂപ്പർ ശരീരം. ഞാൻ വെളുപ്പിനും ഇരുനിറത്തിനും ഇടയിലുള്ള നിറമാണ്. ഞാൻ സുന്ദരനാണെന്ന് അവളും പറഞ്ഞിട്ടുണ്ട്, അവളോട് അവളുടെ കൂട്ടുകാരിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ മൂക്കിച്ചിരി വലുതാ എന്ന അപകർഷതാബോധം എന്നെ മുറിയിൽ തന്നെ അടച്ചിരിക്കാൻ പ്രേരിപ്പിച്ചു. എൻ്റെ വീട് ഞങ്ങളുടെ സ്ഥലത്തെ അവസാനമുള്ള വീടാണ്. പിന്നെ പച്ച പരവതാനി വിരിച്ച വയൽ. അതെ, ഞാനൊരു കുട്ടനാട്ടുകാരൻ തന്നെയാണ്. ഇനി നമ്മുടെ കഥാനായികയെ പറ്റി പറയാം. സുജി എന്നായിരുന്നു അവളുടെ പേര്. എൻ്റെ വീട്ടിന് കുറച്ച് മാറിയാണ് അവളെ കെട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത്. അവളെ കണ്ട അവളെപ്പോലെ തന്നെ ഇരിക്കും. ഒരു സിനിമാ നടിയുടെയും ചായയുമില്ല കാപ്പിയുമില്ല. അവൾക്ക് മുപ്പത്തിനാല് വയസ്സുണ്ട്. ഒരു മുപ്പത്തിനാല് സി എങ്കിലും ഉണ്ടാവും അവളുടെ മാറിടം. അവളുടെ കെട്ടിയോൻ അങ്ങ് ദുബായിലായിരുന്നു. എല്ലാം തുടങ്ങുന്നത് എൻ്റെ വീട്ടിലെ മോട്ടോർ കേടായപ്പോളായിരുന്നു. അന്ന് കുളിക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ കുറെ തെറി പറഞ്ഞെങ്കിലും ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ദിവസം അതാണ്. മോട്ടോർ നന്നാക്കാൻ പിറ്റേ ദിവസം പ്ലംബർ ഷിബുചേട്ടൻ വന്നു. ചേട്ടൻ എൻ്റെ വെള്ളമടി കമ്പനിയാ. ശരിയാക്കി കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ്റെ കൂടെ രവിയുടെ വീട് വരെ വരാൻ. ആരാ ഈ രവി? നമ്മുടെ നായിക സുജിയുടെ മാപ്പിള. അവിടെ പുതിയ വാട്ടർ ടാങ്ക് മേടിച്ചു. അതിന്റെ പൈപ്പെല്ലാം മേടിച്ചു വെക്കാൻ അൽവി അവരെ ഒന്ന് സഹായിക്കാൻ ചെല്ലാൻ പറഞ്ഞു. വെറുതെ ഇരിക്കുവല്ലേ ഞാൻ. ചെന്ന് അവിടെ സുജി ചേച്ചിയും കണ്ട് അവരോട് വർത്താനമൊക്കെ ഒന്ന് പറഞ്ഞ് ചുമ്മാ ഒന്ന് സുഖിപ്പിച്ചിട്ട് വരാമെന്ന് ഞാൻ കരുതി. അവിടെ ചെന്നപ്പോൾ അതാ ആ സുജി ചേച്ചിയുടെ അമ്മായിയപ്പൻ കൊണ കൊണ കൊണാ തന്നെ. കുറച്ച് കഴിഞ്ഞ് അയാൾ പറയുക, എന്തോ പണി കൂടി ഉണ്ട്, ഒന്ന് നോക്കാൻ. എനിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വന്നു. ഡയലോഗൊക്കെ രാത്രി കിടക്കുമ്പോൾ നല്ല ഓർമ്മ വരും. അങ്ങനെ ആ പണിയുടെ ഇടയ്ക്ക് അന്നത്തെ രവിയണ്ണന്റെ ഭാര്യ എന്ന് എൻ്റെ സുജിക്കുട്ടി, എൻ്റെ കുറ്റി, അവൾ ചായയുമായി വന്നു. ഞാൻ അവരെ കണ്ട് ചിരിക്കാൻ പോയിട്ട് നോക്കുമ്പോൾ അവരെന്നെ നോക്കുന്നു പോലുമില്ല. കാരണം അറിയില്ല എന്താ അവരെന്നെ നോക്കാതിരുന്നത്. പക്ഷെ ഷിബുചേട്ടൻ പണിതുകൊണ്ടിരിക്കുന്നു. ആ കിളവൻ അത് വായും പൊളിച്ച് നോക്കി നിൽക്കുന്നു. അവൾ അവിടെ ചായ കൊണ്ട് വെച്ചപ്പോൾ ഞാൻ നോക്കി. അതെ, എല്ലാരെയും പോലെ ഞാനും ഫ്ലാറ്റ്. ഓഹ്, എനിക്ക് ആകെ അങ്ങൊരു വിറയലായിരുന്നു അവളെ കണ്ടപ്പോൾ. എന്തൊരു ശരീരമായിരുന്നു അവളുടേത്. എനിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ പണി കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഞാൻ നേരെ റൂമിൽ കയറി. ഒരിക്കലും കിട്ടില്ല, എന്നാലും എന്നെ മോഹിപ്പിച്ച അവൾക്ക് വേണ്ടി ഒരെണ്ണം കൊടുത്തു. പിന്നെ ഗെയിമൊക്കെ കളിച്ച് ടി വി കണ്ട് അവസാനം ഞാൻ കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഒരു അറിയാത്ത നമ്പറിൽ കോൾ വന്നു. എന്നെ തട്ടി ഉണർത്തി.
ആരായിരിക്കും ഈ സമയത്ത് വിളിക്കുന്നത്? ഹലോ, ജെറി അല്ലേ? ഞാൻ സുജി ചേച്ചിയായിരുന്നു, രവിചേട്ടന്റെ ഭാര്യ. ഞാൻ ചാടി എണീറ്റു. ഇന്നലത്തെ കാര്യം പെട്ടെന്ന് ഓർത്തു. എന്റെ കുട്ടാപ്പിയും എണീറ്റു. സുജി ചേച്ചി പറഞ്ഞു, മോനെ, അച്ഛന് കാലുവേദന ആയതുകൊണ്ട് സാധനമെടുക്കാൻ ഞാനാ പോയേ. അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യങ്ങളൊന്നും കറക്റ്റ് അറിയില്ല. മോൻ അടുത്തല്ലേ, മോനൊന്ന് എൻ്റെ കൂടെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിനെന്താ ചേച്ചി, ഞാൻ വരാം. ഇന്നലെ പറഞ്ഞായിരുന്നു നമുക്ക് ഇപ്പോഴേ പോവായിരുന്നല്ലോ, ഇപ്പൊ തിരക്കായി കാണും. എന്നാലും കുഴപ്പമില്ല, വാ പോകാം. ആ കടയിൽ ഒരു പട്ടിക്കുഞ്ഞു പോലും കാണില്ല, പിന്നെ എന്തേലും പറയണ്ടേന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാ. ചേച്ചി മേടിക്കുന്ന സാധനത്തിന്റെ ലിസ്റ്റൊക്കെ എനിക്ക് വാട്സപ്പിൽ അയക്ക്. ചേച്ചി ഓക്കെ പറഞ്ഞു. അവളുടെ വാട്സപ്പിൽ മെസ്സേജ് വരാനുള്ള ഒരു അടവ് മാത്രമായിരുന്നു അത്. അങ്ങനെ അവളുടെ കൂടെ പോയി സാധനങ്ങളെല്ലാം മേടിച്ചു. അവൾ എനിക്ക് ബിരിയാണിയും മേടിച്ചു തന്നു. കയ്യിൽ പെട്രോൾ അടിച്ചോ എന്ന് പറഞ്ഞ് ഒരു അഞ്ഞൂറ് രൂപയും തന്നു. വളയ്ക്കാനുള്ളവളാണേലും പെണ്ണു മാത്രമല്ലല്ലോ, സിഗരറ്റും. നമ്മുടെ ഒരു സാധനങ്ങളെല്ലാം വാങ്ങി ഞാൻ തിരികെ വീട്ടിലെത്തി. പിന്നീട് അതാ വാട്സപ്പ് എടുത്തപ്പോൾ വാട്സപ്പിൽ സുജി ചേച്ചിയുടെ ഒരു സ്റ്റാറ്റസ്. ആ സ്റ്റാറ്റസ് കണ്ട് ഞാനൊന്ന് ഞെട്ടി. അത് ഞാൻ കഴിക്കുമ്പോൾ അവൾ എടുത്ത ഒരു പിക്കായിരുന്നു, ഞാൻ കാണാതെ. ഞാൻ ഉടനെ തന്നെ റിപ്ലൈ കൊടുത്തു, കൊള്ളാം, ഞാൻ കാണാതെ എന്റെ ഫോട്ടോ എടുത്തോ? അവൾ പറയുവാ, നിന്റെ ഫുഡടി കണ്ട് ഞാൻ എടുത്തയാ. എന്നിട്ട് ഫോൺ ഹാങ് ആയപ്പോ അത് സ്റ്റാറ്റസ് ആയതാണെന്ന് പറഞ്ഞു. പിന്നെ അറിയാലോ, കുറെ കാര്യങ്ങൾ സംസാരിച്ച് ഞങ്ങൾ അവസാനം ഫോൺ വിളിയായി. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവസാനം വിഷയം വേറെ തരത്തിലേക്കായി. പിന്നെ പയ്യെ പയ്യെ അവളെ അങ്ങ് വളച്ചൊടിച്ചു. അവൾ എൻ്റെ എല്ലാ അപകർഷതാബോധവും ഇല്ലാണ്ടാക്കി. പക്ഷെ അവളുടെ കൂടെ നന്നായി ഒന്ന് സുഖിക്കാൻ അവസരം കിട്ടിയില്ല. ഞാൻ വെമ്പി അതിനായിട്ട്. അങ്ങനെ ആ കിളവനും കിളവിയും എവിടെയോ പോയപ്പോൾ ഞാൻ അവളുടെ മതില് ചാടാൻ റെഡിയായി. അവൾക്കും വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം രണ്ടു വർഷമായേ ഗൾഫിൽ നിന്ന് ആളിങ്ങ് വന്നിട്ട്. അങ്ങനെ ഞാൻ ചാടി. അവളെ വിളിച്ചു. അടുക്കള ഭാഗത്തെ വാതിൽ അവൾ തുറന്നു തന്നു. ഞാൻ കയറി. കയറിയപ്പോൾ അവൾ പറയുക, കണ്ടില്ലേ, എന്നാ ഇനി നീ പൊക്കോ എന്ന്. പോടി അവിടുന്ന്, ഞാൻ നിന്നെ കാണാൻ വേണ്ടി മാത്രമല്ല വന്നത്. അത്രയും കാലം ഞാൻ അടക്കി പിടിച്ച എൻ്റെ ആർത്തി മുഴുവൻ അവളുടെ ദേഹത്തങ്ങ് തീർത്തു. പെട്ടെന്ന് ഞാൻ ചോദിച്ചു, പിള്ളേരെന്തിയെ സുജി? അവർ ഉറങ്ങി. ആ റൂം വാതിൽ ഞാൻ ലോക്ക് ചെയ്തു. പിന്നെ ഒന്നും നോക്കിയില്ല, അവളെ പൊക്കിയെടുത്ത് നേരെ ഹാളിൽ പോയി. അവൾ ഹാളിൽ വെച്ച് തന്നെ തുണികളെല്ലാം ഊരിയെറിഞ്ഞു. അവളെ കാണാൻ എന്തൊരു ഭംഗി, എനിക്ക് തീരെ സഹിക്കാൻ പറ്റില്ല. ഞാൻ അവളെ അങ്ങനെ കിടത്തി എല്ലാം ആസ്വദിച്ചു. അവൾ എന്നെ വരിഞ്ഞു മുറുക്കി. ഓ, എനിക്കതൊന്നും സഹിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല.
അവൾ എന്നോട് എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. അത് ചെയ്യ്, ഇത് ചെയ്യ്, അവിടെ ചെയ്യ്, അങ്ങനെ ചെയ്യുന്നു, എല്ലാം ചെയ്തു തരാടി എന്ന് പറഞ്ഞ് ഞാൻ അവളെ വരിഞ്ഞു മുറുക്കി. എല്ലാം അവൾക്ക് വേണ്ടുന്ന രീതിയിൽ തന്നെ ഞാൻ ചെയ്തു കൊടുത്തു. അവൾ എന്നെ പല സ്ഥലത്തേക്കും വലിച്ചു പിടിച്ചു. അവൾക്ക് വേണ്ടുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു. പെട്ടെന്നതാ അവളുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഞങ്ങൾ രണ്ടുപേരും ഫോൺ കോളിലേക്ക് നോക്കി. ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഞെട്ടിത്തരിച്ചു.